നമസ്കാരം. pakistan, ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിൽ ഞെട്ടിക്കുന്ന ആക്രമണമാണ് കഴിഞ്ഞ ദിവസം iran നടത്തിയത്. എന്നാൽ ആക്രമണത്തെക്കാൾ ഉപരി തങ്ങളുടെ മിസൈൽ ശേഷിയുടെ പ്രദർശനം കൂടിയാണ് iran നടത്തിയതെന്ന് രാജ്യാന്തര പ്രതിരോധ വിദഗ്ധർ അറിയിക്കുന്നു. ഇറാഖിലെ കുർദ് മേഖലയിലുള്ള ഇർബിലിൽ മാത്രം പതിനൊന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് iran അയച്ചത്. സിറിയയിലെ ഇദ്ലിബിൽ തങ്ങളുടെ കൈവശമുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലായ ഖൈബർ ബസ്റ്ററാണ് iran ഉപയോഗിച്ചത്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ മിസൈൽ പുറത്തിറക്കിയത്. ഇസ്രയേലിൽ എവിടെയും ആക്രമണം നടത്താൻ അനുവദിക്കുന്ന റേഞ്ചുള്ള പുതിയ മിസൈൽ എന്നായിരുന്നു വിശേഷണം. ഖൈബർ ബസ്റ്റർ എന്ന് പേരിട്ടിരിക്കുന്ന മിസൈലിന് iran സമീപ മേഖലയിലുള്ള യു എസ് ബേസുകളിലും ആക്രമണം നടത്താനുള്ള കഴിവുണ്ടെന്നായിരുന്നു വാദം. ആയിരത്തി നാനൂറ് കിലോമീറ്ററോളം റേഞ്ചുള്ള മിസൈൽ ഖര ഇന്ധനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപാരമായ കൃത്യതയുള്ള മിസൈലിന് ഏത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും കീഴടക്കാനുള്ള ശേഷിയുണ്ടെന്നും iran പറയുന്നു. പൂർണ്ണമായും തദ്ദേശീയമായാണ് മിസൈൽ നിർമ്മിച്ചത്. മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകൾ ഉള്ള രാജ്യം iran ആണ്. ഇരുപത് തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റ് അനവധി ക്രൂയിസ് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് International Institute of Strategic Studies വ്യക്തമാക്കുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ റേഞ്ചുള്ള ഖയാം, ആയിരത്തി എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ചുള്ള ഗദർ വൺ എന്നിവയൊക്കെ iran റെ ദീർഘദൂര റേഞ്ച് മിസൈലുകളാണ്. എന്നാൽ ഇവയെ വെല്ലുന്ന കൃത്യതയാണ് ഖൈബർ ബസ്റ്ററിനുള്ളത്. കടലിൽ നിന്ന് ആകാശ ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ തൊടുക്കാവുന്ന മാരക ചെറുബോട്ടും അടുത്തിടെ ഇറാനിയൻ നാവികസേന വികസിപ്പിച്ചിരുന്നു. ഈ ബോട്ടിൽ നിന്ന് നവാബ് ശ്രേണിയിലുള്ള ഒരു സർഫസ് ടു എയർ മിസൈൽ വിക്ഷേപിക്കുന്നതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ അന്ന് പ്രചരിച്ചിരുന്നു. സുൾഫിക്കർ ക്ലാസ് എന്ന ഗണത്തിലാണ് ഈ ബോട്ടിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നവാബ് വിഭാഗത്തിലുള്ള മിസൈലുകളാണ് ഇതിലുള്ളതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ ബോട്ടിന്റെ വികസനത്തോടെ iran റെ നാവികസേനയെക്കുറിച്ചുള്ള രാജ്യാന്തര ശ്രദ്ധ കൂടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇറാനിയൻ നാവികസേന നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ iran തങ്ങളുടെ നാവികസേനയെ പരിഷ്കരിക്കാൻ തുടങ്ങിയിരുന്നു. എഴുപതുകളിൽ യു എസ് തന്നെ ഇറാനിയൻ നാവികസേനയ്ക്കായി പരിശീലനവും സാമഗ്രികളും നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം തങ്ങളുടെ ആദ്യ ഹൈപ്പർസോണിക് മിസൈലും iran അവതരിപ്പിച്ചു. ഫത്താഹ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈലിന് ഏത് ശത്രു മിസൈൽ സംവിധാനങ്ങളെയും തുളച്ചു കയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് iran അവകാശപ്പെടുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ എയ്റോസ്പേസ് ഫോഴ്സ് സ്പെഷ്യലിസ്റ്റുകളാണ് ഫത്ത വികസിപ്പിച്ചിരിക്കുന്നത്. iran ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ആയിരത്തി നാനൂറ് കിലോമീറ്റർ വരെ ഈ മിസൈലിന് റേഞ്ചുണ്ട്. ശബ്ദവേഗത്തിന്റെ പതിനഞ്ച് മടങ്ങു വേഗം കൈവരിക്കാനും ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നു. പൊതുവെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പാടാണ്. ഇതിനു പുറമെ ഫത്താഹിൽ അധികമായുള്ള രഹസ്യ ചലന സംവിധാനങ്ങൾ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നുണ്ട്.
ലോകത്തെ പല പ്രമുഖ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും ചെറുക്കാൻ ഫത്താഹിന് കഴിയും. ഇസ്രയേലിന്റെ അയൺഡോം പോലുള്ള സംവിധാനങ്ങളെയും ഫത്താഹ് നിഷ്പ്രഭമാക്കുമെന്ന് iran അവകാശപ്പെടുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയും മിസൈലിനുണ്ടെന്ന് റവല്യൂഷണറി ഗാർഡ്സ് പറയുന്നു. മധ്യപൂർവ ദേശ മേഖലയിൽ ഹൈപ്പർസോണിക് മിസൈൽ അവതരിപ്പിക്കുന്ന ആദ്യ രാജ്യമായി ഇതോടെ iran മാറിയിരുന്നു. മിസൈലുകളിൽ മാത്രമല്ല, മിസൈൽ വേധ കവചങ്ങളിലും iran അടുത്തിടെ ശ്രദ്ധയൂന്നിയിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ലോകപ്രസിദ്ധി നേടിയ മിസൈൽ വേധ സംവിധാനം അയൺ ഡോമിന്റെ തദ്ദേശീയ പതിപ്പും ഒരുക്കിയിരുന്നു. ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് നെറ്റ്വർക്ക് എന്ന ഗണത്തിൽ വരുന്ന മിസൈൽ വേധ സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിഫൻഡേഴ്സ് വെലായത്ത് ആയിരത്തി നാനൂറ് എന്നാണ്. ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും പുതിയ സംവിധാനം സഹായകമാകുന്നത്. നിലവിൽ മറ്റ് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്നും വ്യത്യസ്തമാണ് ഇതെന്നും iran അന്ന് പറഞ്ഞിരുന്നു. നാല് വിക്ഷേപണ കാനിസ്റ്ററുകളുള്ള സംവിധാനത്തിന് ഒറ്റത്തവണ പന്ത്രണ്ട് മിസൈൽ വേധ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ സാധിക്കും. ദക്ഷിണാഫ്രിക്കയുടെ ഉംഗാണ്ടോ മിസൈൽ സംവിധാനവുമായി വളരെയേറെ സാമ്യം ഇതിനുണ്ട്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ റേഞ്ചുള്ള റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് വെലായത്ത് ആയിരത്തി നാനൂറ് പ്രവർത്തിക്കുന്നത്. റഷ്യൻ മിസൈൽ വേധ സംവിധാനമായ പൻസീറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംവിധാനം രൂപപ്പെടുത്തിയത്. സിറിയയിൽ വ്യാപകമായി പാൻസീർ സംവിധാനം russia ഒരുക്കിയിട്ടുണ്ട്. റഷ്യൻ ആയുധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആയുധ നിർമ്മിതി ഇറാന്റെ പുതിയ ശൈലിയായിട്ടുണ്ട്. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ സംവിധാനവുമായി സാമ്യമുള്ള ബവാർ ത്രീ സെവൻ ത്രീ ഇടയ്ക്ക് iran വികസിപ്പിച്ചെടുത്തിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.